പ്രിയപ്പെട്ടവരെ, thetruthtag ചാനലിലെ 26-ാം എപ്പിസോഡിലേക്ക് നമ്മൾ കടക്കുകയാണ്. ജാഗ്രത എന്നതാണ് നമ്മുടെ വിഷയം. കഴിഞ്ഞ 2-3 എപ്പിസോഡിന് മുമ്പ് നമ്മൾ പറഞ്ഞ വിഷയങ്ങൾ വളരെ വേദനാജനകമായ ചില സംഭവങ്ങൾ വിദ്യാർത്ഥികളുടെ ഇടയ്ക്ക് സംഭവിക്കുന്നതായിട്ട് നമ്മൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസവും അതുപോലെ സംഭവിച്ചിരിക്കുകയാണ്. MBBSന് പഠിക്കുന്ന മൂന്നാം വർഷം പഠിക്കുന്ന ഒരു പെൺകുട്ടി മരണം കൈവരിച്ചു. എഞ്ചിനീയറിംഗ് പാസ്സായൊരു ആൺകുട്ടി ഫ്ലാറ്റിൽ നിന്ന് താഴേക്ക് ചാടി അയാളുടെ ജീവൻ അവസാനിപ്പിച്ചു. അപ്പോൾ എന്താണ് ഈ കുട്ടികളെ ഇതിലൊക്കെ പ്രേരിപ്പിച്ചത് എന്ന് നമുക്ക് പെട്ടെന്നൊന്നും മനസ്സിലാകുകയില്ല. കുറേ ദുരൂഹതയൊക്കെ ഉണ്ട്. എങ്കിലും അവർക്ക് ജീവിതത്തെ അഭിമുഖീകരിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ പ്രതിസന്ധികളെ നേരിടാൻ കഴിയുന്നില്ല എന്നുള്ള വലിയ ഒരു പ്രശ്നം, സാമൂഹിക പ്രശ്നമായിട്ട് നമ്മുടെ സമൂഹത്തിൽ നിൽക്കുകയാണ്. നമ്മുടെ സാമൂഹിക സംവിധാനവും വിദ്യാഭ്യാസ സമ്പ്രദായവും ഒന്നും ഇങ്ങനെയുള്ള വ്യക്തിപരമായ പ്രശ്നങ്ങളിലേക്ക് കടക്കുന്നില്ല. അറിവ് മാത്രം പകർന്നു കൊടുക്കുക, തിരിച്ചറിവ് കിട്ടുന്നില്ല എന്നുള്ള വളരെ സങ്കടകരമായ ഒരവസ്ഥയാണത്. ഇതൊന്നുമല്ല, ഇതിനകത്ത് ഇനിയും ജീവിതമുണ്ട്, ഈ പ്രതിസന്ധികളൊക്കെ മറികടക്കാൻ കഴിയും എന്ന് ഒരു ആത്മവിശ്വാസം കിട്ടത്തക്ക രീതിയിൽ വിദ്യാഭ്യാസം അതാത് കാലത്ത് അവർ കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് നമ്മൾ കാണേണ്ടത്. ഒരുമാതിരി ബ്രോയിലർ കോഴികളെ വളർത്തുന്നത് പോലെ കുട്ടികളെ വളർത്തുക, കൂടുതൽ അറിവ് അവരിലേക്ക് പകർന്നു വെക്കുക, അറിവുകൊണ്ട് അവർ സമ്പത്ത് നേടുക, മാതാപിതാക്കൾക്ക് യശസ്സും കീർത്തിയും സമ്പാദിച്ചു കൊടുക്കുക, സമൂഹത്തിലൊരു സ്ഥാനം നേടുക. ഇതിനപ്പുറത്തേക്ക് ഒരു വ്യക്തി, ആ ഒരു വ്യക്തി ജീവിതം അത് പൂർണ്ണതയിൽ അനുഭവിക്കാൻ, വളർത്തിയെടുക്കാനായിട്ട് ആ കുട്ടിക്കും കഴിയുന്നില്ല. അത് മാതാപിതാക്കൾ മനസ്സിലാക്കുന്നില്ല, സമൂഹം മനസ്സിലാക്കുന്നില്ല, അധ്യാപന രംഗത്ത് അതിനുള്ള സൗകര്യവുമില്ല. വളരെ വലിയ ഒരു ദുരന്തം വെസ്റ്റ് ബംഗാളിൽ സംഭവിച്ചതിനെക്കുറിച്ച് നിങ്ങൾ പിന്നെ പലരും കേട്ടിട്ടുണ്ടാവും, വായിച്ചിട്ടുണ്ടാവും. അവിടുത്തെ higher secondary, high school, upper primary, primary സ്കൂളുകളിലേക്ക് ഏതാണ്ട് 25,000 ശിഷ്ടം, 25,573 അതിൻ്റെ കണക്ക് ഞാൻ ഓർക്കുന്നത്, അധ്യാപകരെ തിരഞ്ഞെടുക്കുകയാണ്. തിരഞ്ഞെടുത്ത് കഴിഞ്ഞ് ഒരു 10 വർഷം മുമ്പ് നടന്ന ഒരു തിരഞ്ഞെടുക്കൽ പ്രക്രിയയാണ്. വെസ്റ്റ് ബംഗാളിൽ ഒരു പബ്ലിക് സർവീസ് കമ്മീഷനുണ്ട്. നിങ്ങൾക്കറിയാവുന്ന പോലെ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ഈ ഭരണഘടനാ സ്ഥാപനത്തെയും മറികടന്ന് ഭരണകക്ഷിക്കും അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സർക്കാരിനും ഉദ്യോഗസ്ഥന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ ഒരു പ്രത്യേക ബോർഡ് സംഘടിപ്പിക്കുകയാണ്, ടീച്ചേഴ്സ് സെലക്ഷൻ ബോർഡ്. കാര്യമായൊരു പരിചയമോ ഒന്നുമില്ലാത്ത ഈ ആൾക്കാർ പണം ഉണ്ടാക്കുക എന്ന് പറയുന്ന ലക്ഷ്യത്തോട് മാത്രം നടത്തുന്ന ഒരു പരീക്ഷ തെരഞ്ഞെടുപ്പ് പ്രക്രിയയായിരുന്നു. OMR sheet വെച്ചു. ഏതാണ്ട് 1 ലക്ഷത്തോളം, ഒന്നോ രണ്ടോ ലക്ഷത്തോളം ഉദ്യോഗാർത്ഥികൾ ഉണ്ടായിരുന്നു വേണം മനസ്സിലാക്കാൻ. ഈ ഉദ്യോഗാർത്ഥികളിൽ പലരും ശരിയായ വിധം യോഗ്യതയുള്ളവരോ അല്ലെങ്കിൽ അതിനുവേണ്ടി തയ്യാറായിട്ടുള്ളവരോ അല്ല. അവർക്ക് പണം കൊടുത്ത് അവരുടെ OMR sheet fill ചെയ്യാതെ അത് തൽപരമായ ബന്ധപ്പെട്ട പണം കൊടുത്തിട്ടുള്ള ഏജൻസികൾ ഫില്ല് ചെയ്ത് അതവിടെ ഇൻസേർട്ട് ചെയ്ത് വാല്യുവേഷൻ നടത്തി ആ കൂട്ടത്തിൽ നന്നായിട്ട് പരീക്ഷ എഴുതിയ കുട്ടികളുടെ OMR sheet നശിപ്പിച്ചും കളഞ്ഞു. ഒരു സർക്കാരിൻ്റെ കീഴിൽ നടക്കുന്ന ദുരന്തമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എന്തൊരു വലിയ ഒരു പാതകമാണ് ചെയ്യുന്നത്. 2 ലക്ഷത്തോളം, 3 ലക്ഷത്തോളം, മൂന്നാണോ അതിന് 5 ലക്ഷത്തോളമാണോ എഴുതിയത് നമുക്കറിയില്ല. അപ്പോൾ അത്രയും ഉദ്യോഗാർത്ഥികൾ എഴുതിയ പരീക്ഷയിൽ പണം കൊടുത്തവർക്ക് മാത്രം മാർക്ക് കൂട്ടി കൊടുക്കാനായിട്ടുള്ള സംവിധാനം ഒരുക്കുകയും പരീക്ഷയിൽ വ്യാപകമായ ക്രമക്കേട് നടത്തുകയും അതുവഴിയായിട്ട് ധാരാളം കോടിക്കണക്കിന് രൂപ, നമുക്കറിയാം 25,000 പേര് ഇപ്പോഴത്തെ കണക്കിന് ഏറ്റവും കുറഞ്ഞ ഒരു ലക്ഷം രൂപ വെച്ചാണെങ്കിൽ പോലും 2500 കോടി രൂപ അവർ ഇതിനകത്തുനിന്ന് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ അല്ലെങ്കിൽ 250 കോടി രൂപ, അത് എത്ര നമുക്കറിയാം, 250 500 കോടിയാണോ ഇതിനകത്ത് ഉണ്ടാക്കി നമുക്കറിയാൻ ഒക്കില്ല. ആ രാജ്യത്ത് തന്നെ സഹാറ ചിട്ടി ഫണ്ട് എന്ന് പറഞ്ഞ് ചിട്ടി ഫണ്ട് നടന്നു, ജനങ്ങളെല്ലാം പണം അടിച്ചുകൊണ്ട് പോയി. ആ കേസ് നടക്കുന്നു. ഇപ്പോൾ നടക്കുന്ന കേസിൽ 25,573 അധ്യാപകരും ക്രമവിരുദ്ധമായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത് എന്ന് കണ്ടെത്തിയ സുപ്രീം കോടതി അവരെല്ലാം ജോലി ചെയ്ത് പിരിച്ചുവിടാനായിട്ട് ഉത്തരവായിട്ട് ഇട്ടിരിക്കുകയാണ്. അതിനെതിരായിട്ട് ബംഗാൾ സർക്കാർ മുഖ്യമന്ത്രി അടക്കം രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ അവരുന്നയിച്ചൊരു ചോദ്യം, ഇതിനകത്ത് മാൽ പ്രാക്ടീസ് തെറ്റൊന്നും കാണിക്കാത്ത കുട്ടികളുണ്ട്, അവരുടെ കാര്യം എന്താണ്, അതെങ്ങനെയാണ് തിരിച്ചറിയാൻ കഴിയുക? 100 പേരിൽ 75 പേരും തെറ്റായ ഇത് ചെയ്തു. ഈ 25,000 പേരുടെയും പരിശോധിച്ച് ഇതിനകത്ത് ആരാണ് തെറ്റെന്ന് പറഞ്ഞാൽ ഫോറൻസിക് വിദഗ്ധന്മാരെ കൊണ്ടുപോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത പ്രശ്നമാണത്. 10 വർഷം ജോലി ചെയ്തുകൊണ്ടിരുന്നവരാണ്, 10 വർഷം ശമ്പളം മേടിച്ചുകൊണ്ടിരുന്നവരാണ്. അവരുടെ എല്ലാം സെലക്ഷൻ അത് നിയമവിരുദ്ധമാണ്, ക്രമവിരുദ്ധമാണ് എന്ന് പറഞ്ഞിട്ട് മുഴുവൻ അത് ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പം എന്താണ് അവിടെ സംഭവിക്കുക? 25,000 അല്ലെങ്കിൽ 25,500 പേര് അധ്യാപകർ അവരുടെ ക്ലാസ്സുകളിൽ ഏതാണ്ട് ഒരു ശരാശരി 30 കുട്ടികൾ വെച്ചുണ്ടെങ്കിൽ ഏതാണ്ട് 7.5 ലക്ഷം കുട്ടികളെ ബാധിക്കുന്ന പ്രശ്നമാണത്. 7.5 ലക്ഷം കുട്ടികളുടെ വിദ്യാഭ്യാസം തടസ്സപ്പെടുകയാണ്. അത് തടസ്സപ്പെടാൻ കൂട്ടുന്നവരാണ് അവിടുത്തെ സർക്കാർ, അവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിയും ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും കൂടെ കൂടി നിന്നിട്ട് 7.5 ലക്ഷം കുട്ടികളുടെ ഭാവി ഇപ്പോൾ തരാസിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജനാധിപത്യ സംവിധാനം, നമ്മുടെ ഭരണക്രമം, നമ്മുടെ ഭരണഘടന, ഇതിനെല്ലാം എത്രമാത്രം ദുരുപയോഗം ചെയ്തു, ദുർവിനിയോഗം ചെയ്ത് ഇവർ പണം ഉണ്ടാക്കുകയാണ്. ഇവർക്ക് പണം ഉണ്ടാക്കുക എന്ന് പറയുന്നത് മാത്രമേ ഉള്ള ലക്ഷ്യമുള്ളൂ. ഈ 7 ലക്ഷം അല്ലെങ്കിൽ 10 ലക്ഷം കുട്ടികൾ, അവരുടെ ഭാവിയെക്കുറിച്ച് ഈ സർക്കാരിനോ അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും യാതൊരു പരിഗണനയില്ല, അവരെ അത് ബോധർ ചെയ്യുന്നില്ല. ഈ ഒരു അവസ്ഥ ഒരു നാട്ടിലുണ്ടായിരിക്കുകയാണ്. ഇതെങ്ങനെ മറികടക്കും എന്ന് ഇപ്പം ഞാൻ സാധാരണ എന്നെപ്പോലെ സാധാരണ ഒരു മനുഷ്യനെ ആലോചിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് 25,000 പേരുടെ അല്ലെങ്കിൽ 25,000 ഇഷ്ടം അധ്യാപകരുടെ അവരെ ജോലി ഇന്ന് പിരിച്ചു വിട്ടു കഴിഞ്ഞാൽ പോലും അവരെ കരാറടിസ്ഥാനത്തിൽ നിയമിച്ചിട്ട് ഇവരെ കൂടി ഉൾപ്പെടുത്തി ഒരു സെലക്ഷൻ നടത്തി കഴിഞ്ഞാൽ ഇവർക്ക് യോഗ്യതയുള്ളവർക്ക് അതിനകത്ത് വിജയിക്കാമല്ലോ. അല്ലാണ്ട് അതിനെതിരായിട്ട് അവിടുത്തെ മുഖ്യമന്ത്രി ജയിലിൽ പോകാൻ തയ്യാറായെന്ന് പറയുക. അപ്പം ഭരണഘടനയെയും നിയമത്തെയും വെല്ലുവിളിക്കുകയും അഴിമതി കാണിക്കുകയും ചെയ്തിട്ട് ഇത് ജനാധിപത്യമാണെന്നും 100 പേര് കൂടി കൊള്ള നടത്തി കഴിഞ്ഞാൽ അത് ശരിയാണെന്നും പറയുന്ന രീതിയിലുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അതുപോലെ നമ്മുടെ ഭരണഘടനയൊക്കെ എത്രമാത്രം ദുർബലപ്പെടുത്തുകയാണത്. കേന്ദ്രഭരണം, കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ, കേന്ദ്ര സർക്കാർ, ഇതിനൊക്കെ നമ്മുടെ ഭരണഘടനയിലും നിയമത്തിലും വ്യവസ്ഥയുണ്ട്. അപ്പോൾ ചില രാഷ്ട്രീയ പരിഗണനകൾ വെച്ചിട്ട്, രാഷ്ട്രീയ ലാഭം വെച്ചിട്ട് പല കുറ്റകൃത്യങ്ങൾക്കും നേരെ കണ്ണടയ്ക്കുക, അല്ലെങ്കിൽ അതിന് സമയം കൊടുക്കുക. അപ്പോൾ ഇതെങ്ങനെ ഒരു രാജ്യത്തെ എങ്ങനെ ബാധിക്കും, ഒരു തലമുറ എങ്ങനെ ബാധിക്കും എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. കേരളത്തിലാണെങ്കിൽ അതൊരു നിത്യസംഭവമാണ്. വിദ്യാഭ്യാസ വകുപ്പിൽ അധ്യാപകരെ കറക്റ്റായിട്ട് കൃത്യസമയത്ത് തിരഞ്ഞെടുക്കുന്നില്ല, തിരഞ്ഞെടുക്കുന്നവരെ ജോലി പോസ്റ്റ് ചെയ്യുന്നില്ല, കൃത്യമായിട്ട് സ്ഥലമാറ്റം കൊടുക്കുന്നില്ല. പല ഹയർ സെക്കൻഡറി സ്കൂളുകളിലും പ്രിൻസിപ്പൽമാരില്ല. കാരണം ഭരണകക്ഷിയിൽപ്പെട്ടവരുടെ ശുപാർശയ്ക്ക് അനുസരിച്ച് ആളെ വെക്കാനായിട്ട് ചട്ടങ്ങൾ അനുവദിക്കാത്തത് കൊണ്ട് ആ പല പോസ്റ്റുകളും വേക്കൻ്റായിട്ട് കിടക്കുകയാണ്. പ്രിൻസിപ്പൽ, പ്രധാന അധ്യാപകരില്ലാതെ പല പല ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ പ്രവർത്തനം മന്ദീഭവിച്ച് കിടക്കുകയാണ്. കോളേജുകളിലും അതില്ല, പ്രിൻസിപ്പൽമാരില്ല, പല കോളേജുകളിലും പ്രിൻസിപ്പൽമാരില്ല. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവർ കച്ചവടമാണ്, വെറും ചന്ത, തെരുവ്, കമ്പോളം എന്ന് പറഞ്ഞാൽ കമ്പോളവൽക്കരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാളും പിന്നെ അധികം നമുക്ക് പറയാനില്ല. ഭരണകക്ഷി അല്ലെങ്കിൽ പ്രതിപക്ഷം ഇവർ പലയിടത്തും ഒത്തുചേർന്നുണ്ട്, ഒത്തുകളിക്കുന്നുണ്ട്. പോസ്റ്റുകൾ പങ്കുവെക്കുക, ഒരു ശരിയായിട്ടുള്ള സെലക്ഷൻ നടത്താതെ ഉദ്യോഗാർത്ഥികളെ പിൻവാതിൽ കൂടെ നിയമിക്കുക, എന്നിട്ടത് വലിയ പുരോഗമനമാണെന്ന് പ്രഖ്യാപിക്കുക, നടിക്കുക, അതേക്കുറിച്ച് പരസ്യം കൊടുക്കുക. അപ്പം ബംഗാളിലെ തന്നെ കാര്യം നമ്മൾ ആലോചിച്ച് നോക്കണം. ഒരു ജനാധിപത്യ രാജ്യത്ത് ഭരണഘടനാ വിധേയമായി പ്രവർത്തിക്കേണ്ട ഒരു സർക്കാർ കൊള്ളയ്ക്ക് കൂട്ടു നിൽക്കുകയാണ്. ഇത് കൊള്ളയാണെന്നല്ലേ പറയേണ്ടത്? ഇതിനകത്ത് നമുക്ക് ഒരു തെറ്റ്, ക്ലറിക്കൽ മിസ്റ്റേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ അപാകത എന്നല്ല ഇത് പറയേണ്ടത്. വളരെ തന്ത്രപൂർവ്വം ആസൂത്രണം ചെയ്ത് ഭരണഘടനാ സ്ഥാപനമായ വെസ്റ്റ് ബംഗാൾ പബ്ലിക് സർവീസ് കമ്മീഷനെ നോക്കൂത്തിയാക്കി മാറ്റി നിർത്തിയിട്ട് തൽപര കക്ഷികൾ ഒരു കമ്പോളത്തിൽ നടത്തുന്നത് പോലെ പോസ്റ്റുകൾ വിൽക്കുക, പോസ്റ്റുകൾ വിൽക്കുന്നതിനുള്ള ഒരു ഉപാധി പിന്നെ പരീക്ഷ നടത്തുക, പരീക്ഷയിൽ പണം വാങ്ങിച്ചിട്ട് കുട്ടികൾക്ക് മാർക്ക് തള്ളി കൊടുക്കുക. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഭാവി എന്തായി തീരും നമ്മൾ ആലോചിക്കണം. നമുക്കൊരു രാജ്യമില്ലെങ്കിൽ നമുക്ക് നിലനിൽപ്പില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വലിയ ഒരു അടിസ്ഥാന തത്വം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ ഈ നാട്ടിൽ നടക്കുമ്പോഴും രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തെരുവ് രാഷ്ട്രീയത്തിൻ്റെ കളികൾ നടക്കുകയാണ്. ജനങ്ങൾ തിരിച്ചറിയണം. വെറുതെ പോയി വോട്ട് ചെയ്യുക, നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് വിചാരിച്ച് നിൽക്കരുത്. ഇതേക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാനുണ്ട്. അടുത്ത എപ്പിസോഡിൽ നമ്മൾ കാണുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.